കേരളം വളരുകയാണ്, നമ്മുടെ വടക്കാഞ്ചേരിയും. നവകേരള നിർമ്മിതിക്കായുള്ള യാത്രയിൽ നമ്മളും കൂടെയുണ്ട്. വികസനം യാഥാർത്ഥ്യമാവുമ്പോൾ ആരെയും വിട്ടുപോകാതെ എല്ലാ ജനങ്ങളെയും കൂടെ നിർത്തുക എന്ന ബാലപാഠം സത്യസന്ധമായി പിന്തുടരാനും ശ്രമിച്ചിട്ടുണ്ട്. വടക്കാഞ്ചേരിയുടെ കഴിഞ്ഞ 2 വർഷങ്ങൾ അടയാളപ്പെടുത്തിയത് ആ വികസന മുന്നേറ്റത്തിലാണ്. പിണറായി വിജയൻ നയിക്കുന്ന സർക്കാരിൻ്റെ വിജ്ഞാന സമൂഹം എന്നാശയം നമ്മളിവിടെയും യാഥാർത്ഥ്യമാക്കും. ഒന്നുറപ്പാണ്, വികസനത്തിൻ്റെ നന്മയിൽ നമ്മളും കൂടെയുണ്ട്. മലനിരകളിൽ തുടങ്ങി സമുദ്രനിരപ്പിന് താഴെ ചെന്നെത്തുന്ന വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൻ്റെ ഭൂപ്രകൃതി കേരളത്തിൻ്റെ ഒരു ചെറുമാതൃക തന്നെയാണ്. ദൃശ്യഭംഗി നിറഞ്ഞതും ജൈവ വൈവിധ്യങ്ങൾ ഉൾക്കൊള്ളുന്നതുമായ മലനിരകളും ചിറകളും ഡാമുകളും കോൾപ്പാടങ്ങളും വിലങ്ങൻ കുന്നും നമ്മുടെ മണ്ഡലത്തിന് മാത്രം കൈവന്ന സൗഭാഗ്യങ്ങളാണ്. നഗരവും ഗ്രാമവും കാർഷിക മേഖലയും വ്യവസായങ്ങളും അങ്ങനെയുള്ള വൈവിധ്യങ്ങളുടെ ഒരു സമഗ്രത തന്നെയാണ് വടക്കാഞ്ചേരി മണ്ഡലത്തെ വേറിട്ട് നിർത്തുന്നതും. ഈ വൈവിധ്യങ്ങളുടെ സമഗ്രതയെ പരമാവധി പ്രയോജനപ്പെടുത്തി പ്രകൃതിയെ നശിപ്പിക്കാതെയുള്ള ഒരു വികസന സമീപനമാണ് കഴിഞ്ഞ 2 വർഷം നമ്മൾ സ്വീകരിച്ചത്. വികസനം ഒരു തുടർച്ചയാണ്. ഈ ചുരുങ്ങിയ 2 വർഷക്കാലം കൊണ്ട് തന്നെ നിരവധി വികസന പ്രവർത്തികൾ തുടങ്ങിവെക്കാനും പൂർത്തിയാക്കാനും സാധിച്ചിട്ടുണ്ട്. മുടങ്ങിക്കിടന്നിരുന്ന പല പദ്ധതികൾക്കും പുതുജീവൻ നൽകാനും സാധിച്ചിട്ടുണ്ട്. ഒന്നുറപ്പാണ്, ഈ കാലം കടന്നുപോകുന്നത് വടക്കാഞ്ചേരി മണ്ഡലത്തെ വികസന ഭൂപടത്തിൽ അടയാളപ്പെടുത്തിക്കൊണ്ടായിരിക്കും. വടക്കാഞ്ചേരി മണ്ഡലത്തിൻ്റെ വികസന നാൾവഴികളുടെ നേർചിത്രങ്ങളിൽ ചിലതാണ് ഈ വീഡിയോയിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്. നിരവധിയുണ്ട് പറയാൻ. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എല്ലാം പറഞ്ഞു തീർക്കുവാനുമാകില്ല. വികസനം അത് ജനങ്ങൾക്ക് മുന്നിലുണ്ടല്ലോ. നമ്മുടെ വടക്കാഞ്ചേരിയുടെ വിദ്യാഭ്യാസ മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനം വിപുലപ്പെടുത്തുന്നതിനായി 8.5 കോടി രൂപയുടെ പുതിയ പദ്ധതികൾക്കാണ് ഈ സർക്കാരിൻ്റെ കാലത്ത് തുടക്കം കുറിക്കാനായത്. അതോടൊപ്പം 14 കോടിയോളം ചിലവ് വരുന്ന മുൻ പദ്ധതികളും ത്വരിതപ്പെടുത്തുവാനായി. ഇതുമാത്രമല്ല, പുതിയ കോഴ്സുകൾ തുടങ്ങുന്നതിനും 4 സ്കൂളുകളിൽ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് തുടങ്ങുവാനും സാധിച്ചു.
വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖ സ്ഥാപനങ്ങളായ കില, ആരോഗ്യ സർവകലാശാല, തൃശൂർ മെഡിക്കൽ കോളേജ് എന്നിവയ്ക്ക് വലിയ പരിഗണന നേടിയെടുക്കുന്നതിനും ഈ കാലയളവിൽ സാധിച്ചു. തൃശൂർ മെഡിക്കൽ കോളേജിനും ഇത് പുരോഗതിയുടെ നാളുകളാണ്. വർഷങ്ങളായി നിർമ്മാണം മുടങ്ങിക്കിടന്നിരുന്ന ട്രോമ കെയർ ആരംഭിക്കാനായത് മുതൽക്കൂട്ടാണ്. പുതിയ MRI scanning machine, digital radiography machine, surgical oncology, hostel കെട്ടിടങ്ങൾ എന്നിവ എടുത്തു പറയേണ്ടതാണ്. ഇതോടൊപ്പം നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ വികസനവും മുന്നോട്ട് തന്നെ. വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ 18.2 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ സർക്കാരിൻ്റെ കാലത്ത് മാത്രം ആരംഭിക്കാനായത്. അതിൽ ജില്ലാ പ്രാരംഭ ഇടപെടൽ കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കുകയും ഐസൊലേഷൻ വാർഡ്, ഓക്സിജൻ പ്ലാന്റ് എന്നിവയുടെ നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു. ടൂറിസം മേഖലയ്ക്ക് നല്ല സാധ്യതയുള്ള മണ്ഡലമാണ് വടക്കാഞ്ചേരി. അത് പരമാവധി പ്രയോജനപ്പെടുത്തി ടൂറിസം കോറിഡോർ യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. ഇതോടൊപ്പം കുട്ടികളുടെ പാർക്ക് നവീകരിക്കാനുമായി. 12.5 കോടി രൂപയുടെ കൊട്ടേക്കാട് മുണ്ടൂർ റോഡ്, 4.5 കോടി രൂപയുടെ അത്താണി പുതുരുത്തി റോഡ്, 1.8 കോടി രൂപയുടെ വെളപ്പായ മെഡിക്കൽ കോളേജ് റോഡ്, 6 കോടി രൂപയുടെ അവണൂർ മുണ്ടൂർ റോഡ്, 2.5 കോടി രൂപയുടെ പോന്നൂർ എടക്കളത്തൂർ ആളൂർ റോഡ് എന്നിവ BMBC നിലവാരത്തിൽ ഉയർത്തുന്നതിനുള്ള അനുമതി ലഭിക്കുന്നതിനും പോട്ടോർ റെയിൽവേ മേൽപ്പാലം, അമല ROB അങ്ങനെ നിരവധി പദ്ധതികൾക്ക് അനുമതി ലഭിക്കുന്നതിനും നിരവധി റോഡുകൾ നിർമ്മാണം ത്വരിതപ്പെടുത്തുന്നതിനും സാധിച്ചിട്ടുണ്ട്. അമലനഗർ വനിതാ അമേനിറ്റി സെൻറ്റർ, വിവിധ പട്ടികജാതി പട്ടികവർഗ കോളനികളുടെ വികസനത്തിനായുള്ള പദ്ധതികൾ തുടങ്ങിയവ വടക്കാഞ്ചേരി മണ്ഡലത്തിൻ്റെ സാമൂഹ്യനീതിയുടെ കരുതലും ഉയർത്തിക്കാണിക്കുന്നതാണ്. തെക്കുംകര കേരഗ്രാമം പദ്ധതി, കോലഴി കൃഷിശ്രീ അഗ്രോ സർവീസ് സെൻറ്റർ, വടക്കാഞ്ചേരി സ്മാർട്ട് കൃഷിഭവൻ പദ്ധതി എന്നിവ കാർഷിക രംഗത്തെ മുതൽക്കൂട്ടാവും എന്നതിന് സംശയമില്ല. ഇതോടൊപ്പം വടക്കാഞ്ചേരി മണ്ഡലത്തിലെ കോൾ മേഖലയ്ക്കും നിരവധി പദ്ധതികൾ ലഭിക്കുന്നതിനായി റീബിൽഡ് കേരള പദ്ധതിയുടെ ഭാഗമായി കോൾപ്പാടങ്ങളിലെ ഊർജ്ജക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി 17.6 കോടി രൂപയുടെ പദ്ധതികളും 23 കോടി രൂപയുടെ കാർബൺ രഹിത കൃഷിയിട പദ്ധതികളും പുരോഗമിക്കുന്നു. പെട്ടിയും പറയ്ക്കും പകരം സബ്മേഴ്സിബിൾ പമ്പുകളും കോൾ മേഖലയിൽ സ്ഥാപിക്കാൻ നമുക്കായി. Puzhakkal regulator cum bridge, Pathiyarkulangara VCB, Pazhamukku VCB എന്നിവയും കാർഷിക മേഖലയ്ക്ക് കരുത്തു പകരുന്നതായിരിക്കും.
വൈദ്യുതി രംഗത്തെ ചൂലിശ്ശേരി പോൾ കാസ്റ്റിംഗ് യാർഡ്, കായിക രംഗത്തെ മുണ്ടൂർ EMS സ്റ്റേഡിയത്തിലെ മേപ്പിൾ വുഡ് ഫ്ലോറിംഗ്, കളിക്കളം പദ്ധതിയിൽ വടക്കാഞ്ചേരി ബോയ്സ് സ്കൂൾ, ജലസേചന രംഗത്തെ തോളൂർ ചിറ നവീകരണം, ഭവന നിർമ്മാണ രംഗത്തെ മെഡിക്കൽ കോളേജിലെ ആശ്വാസ് വാടക വീട്, മുളങ്കുന്നത്തുകാവ് ഭവന സമുച്ചയം, അങ്ങനെ ഒട്ടനവധി നിരവധി വികസന പ്രവർത്തനങ്ങളാണ് വടക്കാഞ്ചേരിയെ മുന്നോട്ട് നയിക്കുവാൻ നമുക്കുള്ളത്. ഇതോടൊപ്പം 6 കോടി രൂപയുടെ MLA ആസ്തി വികസന ഫണ്ടിൻ്റെ വിനിയോഗവും വടക്കാഞ്ചേരി മണ്ഡലത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് മുതൽക്കൂട്ടാവും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പ്രകാരം MLA office വഴി അപേക്ഷിച്ച 1000-ത്തോളം അപേക്ഷകളിൽ 3 കോടി രൂപയോളം മണ്ഡലത്തിലെ രോഗികൾക്ക് ലഭിക്കുന്നതിനും സാധിച്ചു. ഇവിടെ അവസാനിക്കുകയല്ല, വികസനം തുടരുകയാണ്.